ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എട്ടിന്റെ പണി കിട്ടിയ ഒരു ക്രം കാരമൽ പുഡിങ്ങിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം എവിടേക്കാണ് പണി കിട്ടിയെന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായി വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം കാരമൽ സിറപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാനിലോട്ട് ഹാഫ് എ കപ്പ് ഷുഗറും 2 ടേബിൾ സ്പൂൺ വാട്ടറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ കാരമലൈസ് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈറ്റ് ഷെയ്ഡുള്ള കളറിൽ വേണം നിങ്ങൾ കാരമലൈസ് ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കളറ് എനിക്ക് കൂടിപ്പോയി, അപ്പം അവിടെയാണ് എനിക്ക് പറ്റിപ്പോയത് കേട്ടോ. അപ്പം ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ആദ്യത്തെ സ്റ്റേജിലാണ് ഞാൻ തന്റെ ഈ ഒരു ഷെയ്ഡിൽ വേണം നിങ്ങളെടുക്കാനായിട്ട്. ഇതാ ഈ ഒരു ഷെയ്ഡിൽ കേട്ടോ. അപ്പം ഞാൻ എടുത്ത ഷെയ്ഡെന്ന് പറയുന്നത് ഈ ഒരു കളറാണ്. അപ്പം കുറച്ച് ബിറ്റർ ടേസ്റ്റ് വരും, അതായത് എനിക്ക് ബിറ്റർ ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാനൊരു പുഡിംഗ് ഡിഷിലോട്ട് മാറ്റി നമുക്കൊന്ന് അതൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഒരു പാത്രത്തിലോട്ട് 2 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1/3 കപ്പ് മിൽക്കും, ഇത് ഫ്രഷ് ക്രീമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഹാഫ് എ കപ്പ് ഫ്രഷ് cream എടുത്തിട്ടുണ്ട്. പിന്നെ 1/3 കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും ഹാഫ് എ ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പിലോട്ട് നമുക്കിതൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. കട്ടയൊന്നും കിട്ടാതിരിക്കാൻ നല്ല രീതിയിൽ അരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് നമുക്ക് ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ട് കുക്കറിലാണ് ഞാനിത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. വിസിൽ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇതൊരു 35 മിനിറ്റ്സ് എനിക്ക് വേണ്ടി വന്നു ഇതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പം ഇതേപോലെ നല്ല സെറ്റായിട്ട് നല്ല റെസിപ്പിയൊക്കെ നല്ല പക്ക കറക്റ്റാണ് കേട്ടോ. അപ്പം എനിക്ക് പറ്റിപ്പോയതെന്ന് വെച്ചാൽ കാരമലിലാണ് പറ്റിപ്പോയത്. ദാ ഇതേപോലെയാണ് എനിക്ക് കിട്ടിയത്. അപ്പം കാരമലിലും പറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷമേ ഇത് നമുക്ക് ഡിമോൾഡ് ചെയ്തെടുക്കാവുള്ളൂ കേട്ടോ. അപ്പം നല്ല ടെക്സ്ചറിലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് എനിക്ക് പറ്റിപ്പോയത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളിത് ശ്രദ്ധിച്ച് നല്ല രീതിയിൽ റെസിപ്പിയൊക്കെ കറക്റ്റാണ് കേട്ടോ. അപ്പം ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി പുഡിങ് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.